Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. അതുപോലെ പേഴ്സണലായിട്ട് റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ത്രീ ഓഫ് എയർ ആണ്, ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. പക്ഷെ ഇവിടെ വരാൻ പോകുന്നു സന്തോഷം വരാൻ പോകുന്ന ഇപ്പോഴല്ല. ഇപ്പോൾ ചിലപ്പോൾ ദുഃഖമായിരിക്കാം, നാളെ സന്തോഷം നിങ്ങളിലേക്ക് വരും. മനസ്സിലായി? ഇപ്പോഴത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നുപോയ ചില സംഭവങ്ങളെ ഓർക്കാം. മനസ്സിലായി? ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തികൾ നിങ്ങളെ വിട്ടുപോയിരിക്കാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തോൽവി, ഒരു പരാജയം സംഭവിച്ചിട്ടുണ്ടാവാം. അതുമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സാലറി നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വിഷമത്തിലാവും. ഇനി നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങളൊന്നും സാധ്യമാകുന്നില്ല, മുന്നോട്ട് നിങ്ങളുടെ ഒരു കാര്യങ്ങളൊന്നും ഒരു നീക്കുപോക്കില്ലാത്ത ഒരവസ്ഥയുണ്ടല്ലോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട്. ഇനി അതും അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ടോ, അവിടെയും നിങ്ങൾക്ക് വിഷമം അനുഭവിക്കും. ഇനി അതല്ല, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ഒരു തോന്നലുണ്ടോ, അവിടെയും നിങ്ങൾക്ക് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഇവിടെ നിങ്ങളെ അനുഗ്രഹിക്കാൻ ഏഞ്ചൽമാരുണ്ട് എന്നാണ് കാണുന്നത്. ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും കഴിഞ്ഞുപോയ ചില കാര്യങ്ങളെ ഓർത്തൊന്നുകൊണ്ടും വിഷമിക്കരുത്. എപ്പോഴും പറയാറുള്ള പാസ്റ്റ് is past, past അത് കടന്നുപോയി. എന്നാലും നിങ്ങളിവിടെ പറയും, അയ്യോ അതെങ്ങനെ മറക്കാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും നിങ്ങളത് മറക്കണം. നിങ്ങൾക്ക് വേണ്ട എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ മറന്നേ പറ്റൂ. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചു കഴിഞ്ഞു, ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു, പക്ഷെ അതിനെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ല എങ്കിൽ അത് എന്താണ്, നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും മരിച്ചുപോയി, അപ്പൊ അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? പറ്റില്ല. അത് നമ്മൾ സഹിച്ചേ പറ്റൂ. അത് കുറച്ചു കാലം മാത്രം മതി അതിന്റെ ഒരു വിഷമം. പിന്നീട് നിങ്ങൾ ആ വിഷമത്തിൽ തന്നെ തങ്ങിയിരുന്ന് കഴിഞ്ഞാൽ പോസിറ്റീവായ ചില എനർജീസ് നിങ്ങളിലേക്ക് വരില്ല. ഇനി അതല്ല, നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിരുന്ന ചില വ്യക്തികൾ നിങ്ങളെ വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി വന്നു, ആകപ്പാടെ പ്രശ്നമായി, അങ്ങനെ നിങ്ങളെ ആ വ്യക്തി വിട്ടുപോയിരിക്കട്ടെ എന്നിരിക്കട്ടെ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരിനി വരും, അവരില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ചിന്തയും ശരിയല്ല. അങ്ങനെ ചിന്തിച്ചിരിക്കാൻ പാടില്ല.
കാരണം എന്താണ്? ആ ഒരു വ്യക്തി മാത്രമല്ല, ആ ഒരു വ്യക്തിക്ക് പകരം ആ വ്യക്തി മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട് എങ്കിൽ എന്തിനു വേണ്ടി ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കണം? അപ്പോ അപ്പോ നിങ്ങൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളെ ഉപേക്ഷിച്ചേ മതിയാവൂ. അതുകൊണ്ട് അമിതമായ വിഷമത്തിൽ ഇരിക്കാൻ പാടില്ല. മനസ്സിലായോ? ഇന്നു മുതൽ അമിതമായ വിഷമം പാടില്ല. എനിക്കത് വേണ്ട, എനിക്ക് എന്നിൽ നിന്നത് പോകേണ്ടതായിരുന്നു. മനസ്സിലായോ? എനിക്കത് ലഭിക്കാനുള്ളതല്ല, അല്ലെങ്കിൽ സാമ്പത്തികത്തിന്റെ കാര്യം ഓർത്ത് എനിക്കതിപ്പം ലഭിക്കാനുള്ളതല്ല, നാളെ അത് വന്നോളൂ, എനിക്കതിന് സമയമായിട്ടില്ല, ആ ഒരു സാമ്പത്തികം അല്ലെങ്കിൽ ആ ഒരു ജോലി എനിക്ക് ലഭിക്കാൻ സമയമായിട്ടില്ല, എൻ്റെ കർമ്മ ഞാൻ എനിക്കിവിടെ അനുഭവിച്ച് തീർക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇപ്പോഴത് ലഭിക്കേണ്ടതല്ല, എനിക്കത് ലഭിക്കും തീർച്ചയായിട്ടും, ഞാനത് നേടിയെടുക്കും എന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി വളരെയധികം മൈൻഡ് പോസിറ്റീവ് ആക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുൻപോട്ട് പോയാൽ ഇത്തരത്തിലുള്ള വിഷമങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും. അവിടെ നിങ്ങളോടൊപ്പം ഏഞ്ചൽസ് ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ തന്നെ വിചാരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഫൊർഗിവ്നെസ് പറയാവുന്നതാണ്. മനസ്സിലായോ? തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് ഒരു forgiveness, I am sorry, please forgive me, thank you, I love you. ഇത് നിങ്ങൾക്ക് ഈ ഒരു നാല് വാചകം പറഞ്ഞു എന്ന് വിചാരിച്ച് ഒരു വിഷമവും വരത്തില്ല, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഹൃദയം കൊണ്ട് ഫീൽ ചെയ്ത് പറയണം. അവിടെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാവും. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, നിരന്തരമായിട്ട് അതങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും. അടുത്തതായിട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് വിക്ടറിയിലേക്ക് വരാൻ സാധിക്കുന്നു, ഒരു പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. അല്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുള്ള, നിങ്ങൾ നേരത്തെ കണ്ടുവച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, അവിടേക്ക് നിങ്ങൾക്ക് നടന്നെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഓടിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ട്രാവൽ ചെയ്ത് എത്താൻ സാധിക്കും. ട്രാവലിംഗ് ആണ് പ്രധാനമായിട്ടും. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ചില യാത്രകളിലൂടെ നിങ്ങൾക്കൊരു വലിയ വിജയത്തെ കൊണ്ടുവരാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾക്കൊരു വാഹനം വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹമാണോ, അതിന് ലൈസൻസ് എടുക്കണമെന്നുള്ള ആഗ്രഹമാണോ ഉണ്ടായിരുന്നത്, അതൊക്കെ നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നു ഈ ഒരു സമയത്ത്. ഇവിടുത്തെ ഈ ഒരു എനർജിയിൽ പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ജീവിതത്തിൽ ഒരു വിജയം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. കൈവിട്ടുകൊണ്ട് വേണമെങ്കിലും കയ്യിലൊന്നുമില്ലാതെ അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാതെ ഒരു വണ്ടി അങ്ങ് ഓടിക്കാനുള്ള സാധ്യത. അതെന്തുകൊണ്ടാണ്? വിൽ പവറാണത്. മനസ്സിലായോ? നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്നുണ്ട്. അതിനെ നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തും സാധ്യമാക്കാം എന്നുള്ളതാണ് പറയുന്നത്. മെന്റലി സ്ട്രെങ്ത് നിങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ സ്ട്രെങ്ത് കൂട്ടി വന്നു കഴിഞ്ഞാൽ ആ ഒരു അവസരത്തിലാണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നത്, സാധ്യമാക്കി എടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും.
കിട്ടത്തില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയും. മനസ്സിലായോ? അങ്ങനെയാണ് അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവായാലും, നിങ്ങളിലേക്ക് വരുന്ന സാഹചര്യം നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾക്കൊന്നുമില്ലാത്ത ഒരവസ്ഥ വരും. കാരണം ഒന്നുമില്ലാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതിനെ നിങ്ങളെ അത് ബാധിക്കുന്നേ ഇല്ല. ആ ഒരു എനർജി എന്നെ ഇത് ബാധിക്കുന്നതേ ഇല്ല. എനിക്കിവിടെ സക്സസ് ആണ് വരുന്നത്, എനിക്കത് രണ്ടും കൂടെ സമചിത്തതയോടെ അല്ലെങ്കിൽ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ എനിക്ക് കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിലുണ്ട് എങ്കിൽ, will power ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇവിടെ ഒരു വിജയത്തിലേക്ക് കടക്കാൻ, വലിയൊരു വിജയത്തിലേക്ക് കടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടുത്തായിട്ട് എന്താന്ന് നോക്കാം. നമുക്ക് ഇവിടെ കണ്ടില്ലേ, ഇവിടെ എയ്റ്റ് ഓഫ് എർത്ത് ആണ് വന്നിരിക്കുന്നത്, എയ്റ്റ് ഓഫ് പെന്റക്കിൾസ്. അപ്പൊ നിങ്ങളിവിടെ പഠിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ജോലി വേണം, സാമ്പത്തികം നല്ല രീതിയിൽ പ്രശ്നത്തിലാണ്, ഒരുപാട് ഒരുപാട് ലോൺ എടുത്തിട്ടായിരിക്കും ഏതെങ്കിലും അന്യ രാജ്യത്തേക്ക് ചിലപ്പോൾ ജോലിക്ക് പോയിരിക്കുന്നത്, അല്ല എങ്കിൽ മറ്റേതെങ്കിലും കോഴ്സ് നാട്ടിൽ തന്നെ പഠിക്കുന്നത് ലോൺ എടുത്തിട്ടായിരിക്കാം. പക്ഷെ അങ്ങനെ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹം ഒരുപാടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടേയിരിക്കും, പഠിക്കാനുള്ള ആ ഒരു മനസ്സുണ്ടാവും. കഠിനാധ്വാനം ചെയ്യുകയാണ്, കഠിനമായി പരിശ്രമിക്കുകയാണ് അതിനുവേണ്ടി, അത് നേടിയെടുക്കാൻ വേണ്ടി. ഇവിടെ നിങ്ങൾ രാപകൽ നേ അത് നേടിയെടുക്കാൻ വേണ്ടി രാപകൽ കഷ്ടപ്പെടുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാത്രിയായാലും പകലായാലും വേണ്ടില്ല, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എനിക്ക് സാധ്യമായി കിട്ടണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പല വിധത്തിലുമുള്ള ആ ഒരു ശ്രമം നടത്തുകയാണ്, എനിക്കത് നേടിയെടുക്കണം, മറ്റുള്ളതിനെ ഫോക്കസ് ചെയ്യുന്നു, പഠിക്കുന്നു, അതിന്റെ ഡീറ്റെയിൽസ് ശേഖരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഡീറ്റെയിൽസ് വേണോ, അത് ആഗ്രഹിക്കുന്ന കാര്യത്തിൽ ഒരു സക്സസ്സിലേക്ക് പോകാൻ വേണ്ടി എന്ത് ഡീറ്റെയിൽസ് ആണോ വേണ്ടത്, എന്ത് ഇൻഫർമേഷൻസ് ആണോ വേണ്ടത്, അതിനെല്ലാം കളക്ട് ചെയ്യാനായിട്ട് ഇവിടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ടാൽ ഇവിടെ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ഓഫ് ഫയർ ആണ്, ഇവിടെ ടു ഓഫ് വാൻസിന്റെ എനർജിയാണ് കണ്ടില്ലേ. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പ്ലാനിങ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട് അത് വരാൻ വേണ്ടി. ചിലപ്പോൾ നിങ്ങളുടെ വിവാഹ കാര്യത്തിനായിരിക്കാം എന്തെങ്കിലും കാര്യങ്ങളും കൂടെ വന്നു ചേരണം, അതിനായിട്ട് നിങ്ങളിവിടെ കാത്തിരിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണർ വന്നു ചേരാൻ വേണ്ടിയായിരിക്കും, അത് ബിസിനസ്സിലുള്ള പാർട്ട്ണറുമാകാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ബിസിനസ് ഉണ്ട്, അത് ചിലപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഫെയിൽ ആവുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് ഇതിന് നല്ലൊരു പാർട്ട്ണർ കൂടി എന്നോടൊപ്പം ഉണ്ട്, എനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ എന്നോട് യോജിച്ചു പോകാനായിട്ടൊരു പാർട്ട്ണർ ഉണ്ട്, എന്നെ മനസ്സിലാക്കാനൊരു പാർട്ട്ണർ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർ വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുകയാണ്. അല്ല എങ്കിൽ അതിനെ നോക്കിയിരിക്കുന്നു.
അവർ വരും എന്ന്, അവർ വരുന്നു എന്നുള്ള ഒരു നോട്ടം. അതുമല്ലെങ്കിൽ ഇനി റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരണമെന്ന് വിചാരിക്കുന്നുണ്ടാവാം. അവരാണ് നിങ്ങളുടെ ലോകം എന്നൊക്കെ വിചാരിച്ച് പറഞ്ഞിരുന്ന ചില വ്യക്തികളുണ്ടാവാം. അവർ ചിലപ്പോൾ പിരിഞ്ഞു പോയിട്ടുണ്ടാവാം. അവർ വന്നു ചേരാൻ വേണ്ടിയുള്ള നോക്കിയിരിപ്പായിരിക്കാം ഇവിടെ. മനസ്സിലായി? അതുപോലെ പല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളിവിടെ എന്തിനോ വേണ്ടി വളരെയധികം പ്ലാൻ ചെയ്ത് നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സക്സസിന് വേണ്ടി ഒരു പാർട്ട്ണർ വന്നു ചേരണം, അതിന് ആ ഉദ്ദേശിക്കുന്ന പ്രോഗ്രാമിന്റെ സക്സസിന് വേണ്ടി, അതിൻ്റെ ഒരു പ്രോഗ്രസ്സിന് വേണ്ടി നിങ്ങളിവിടെ നോക്കിയിരിക്കുന്നു. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കത് സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ എന്താണോ കാത്തിരിക്കുന്നത്, എന്തിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ അത് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ എർത്ത്, എയ്റ്റ് ഓഫ് എർത്ത് അല്ല, earth pentacle, pentacle earth sign ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ എയർ ആണ് വന്നിരിക്കുന്നത്, ഇവിടെ സോഡാണ് വന്നിരിക്കുന്നത്, sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ സിക്സ് ഓഫ് ഫയർ ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? സിക്സ് ഓഫ് ഫയർ എന്ന് പറയുമ്പോൾ സിക്സ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ വിജയിയായിരിക്കുന്നു, ആഗ്രഹിച്ച കാര്യത്തിൽ വിജയിയാവാൻ കഴിഞ്ഞിരിക്കുന്നു. സക്സസ് സക്സസ് എന്താണെന്ന് അറിഞ്ഞിരിക്കുന്നു. നമ്മൾ പലപ്പോഴും പലരും പല കാര്യങ്ങളിലും പരിശ്രമിക്കുന്നുണ്ട്, പക്ഷെ സക്സസ് എന്ന് പറയുന്നതിന്റെ മാധുര്യം അനുഭവിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇതുവരെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു തരത്തിലുള്ള വിജയവും ഉണ്ടായിട്ടില്ല. നിങ്ങൾ കഷ്ടപ്പെടുന്നത് മാത്രം മിച്ചം. സോറി. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ സക്സസിനെ അറിയാൻ കഴിയുന്നു, അതിനെ അനുഭവിക്കാൻ സാധിക്കുന്നു, അതിലൂടെ വളരെ നല്ല ഒരു സന്തോഷത്തിലേക്ക് പോകാൻ ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ പുതിയ ജോലി കിട്ടുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും ഇന്റർവ്യൂസിലൊക്കെ പങ്കെടുത്തിട്ട് ഒരുപാട് പരാജയം ഏറ്റുവാങ്ങിയ ചില ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് നല്ലൊരു വിജയം വന്നിരിക്കുന്നു, അപ്പോൾ അതിൽ സന്തോഷം അനുഭവിക്കുന്നു. മനസ്സിലായി? ഇനി ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു പ്രൊമോഷൻ ചിലപ്പോൾ ലഭിച്ചിരിക്കാം. ഇതുവരെ നിങ്ങൾക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പ്രോഗ്രസ് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ ലഭിച്ചിട്ടില്ല എന്നിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് ചിലപ്പോൾ അതിനുള്ള ഒരു സാധ്യത നിങ്ങളിലേക്ക് വരുന്നുണ്ടാവണം, അല്ലെങ്കിൽ അത് വന്നിട്ട് നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇനി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി അടുത്തതായി വന്നിരിക്കുന്നത് ഫോർ ഓഫ് എർത്താണ്, ഫോർ ഓഫ് പെന്റക്കിൾസ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സാമ്പത്തികമുണ്ട്. ഇവിടെ ഡബിൾ ഫോർ ആണ് വന്നിരിക്കുന്നത്. സ്റ്റെബിലിറ്റി വരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഈ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മതിയായ ഒരു ഒരു അതിർവരമ്പ്, അതിനപ്പുറത്തോട്ട് പോകണ്ട എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അതിനെ നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ തൽക്കാലമുള്ളതിനെ നിങ്ങൾ സേഫ് ആക്കി വെക്കുക. അപ്പോൾ സാമ്പത്തികം ഇവിടെ നിങ്ങൾ നിങ്ങളിൽ ഉണ്ടായിരിക്കാം, കുറച്ചൊക്കെ ഉണ്ടായിരിക്കാം, അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ അത് കണ്ടമാനം കളയണ്ട, ആവശ്യമില്ലാത്തതിന് ഉപയോഗിക്കാൻ പാടില്ല, ആവശ്യമുള്ളതിന് ഉപയോഗിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചാരിറ്റിക്ക് സംഭാവന ചെയ്യാം, മനസ്സിലായി? അങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നിട്ട് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾ സന്മനസ്സോടുകൂടി സംഭാവന ചെയ്യാൻ തയ്യാറായിട്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു വഴിയിലൂടെ സാമ്പത്തികം വരും. ഇനി കയ്യിലുള്ളതെല്ലാം പിന്നെ അടിച്ചു പൊളിച്ച് തീർത്തു കഴിഞ്ഞാലോ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് പിന്നീട് ഒന്നും തന്നെ വരില്ല. അവിടെ നിങ്ങൾ ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ സൂക്ഷിക്കുക, മനസ്സിലായോ? അത്യാവശ്യത്തിന് മാത്രം പണം ചെലവാക്കുക, ഏറെ വരുമ്പോൾ ഏറെ ചെലവാക്കുക. അങ്ങനെ ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു കൺട്രോൾ വേണം എന്നുള്ളതാണ്. സാമ്പത്തികപരമായ കാര്യങ്ങൾക്കൊരു കൺട്രോൾ വേണം എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ വന്നിരിക്കുന്ന ഗൈഡൻസ് അങ്ങനെയാണ്. ഇവിടെ സിക്സ് ഓഫ് എർത്ത് ആണ്, സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അഭിവൃദ്ധി വരുന്നുണ്ട് നിങ്ങളിലേക്ക്. കണ്ടോ, ഇവിടെ നിങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളിലേക്ക് വീണ്ടും വരും സാമ്പത്തികം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാവങ്ങൾക്ക് സഹായിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് മനസ്സിൽ, അത് ആരും അറിയാതെ അവരെ സഹായിക്കുക. എന്നിട്ട് എന്താണ്, ഹൃദയം തരളിതമാണ്, ഹൃദയം ഒന്ന് ആർദ്രമാകണം. അവിടെ ആ വൈബ്രേഷൻ ആ സാമ്പത്തികത്തോടൊപ്പം പോകുന്നു, തിരിഞ്ഞു കറങ്ങി ഏതെങ്കിലും വിധത്തിൽ നിങ്ങളിലേക്ക് സാമ്പത്തികം തിരിച്ചു വരും. മനസ്സിലായോ? പലർക്കും അനുഭവമുള്ള കാര്യമായിരിക്കാം ഇത്, അല്ലേ? നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് സഹായിച്ചു അർഹതയുള്ളവർക്ക്, അങ്ങനെ നല്ല മനസ്സോടുകൂടിയാണ് നമ്മളത് ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് മറ്റൊരു വഴിയിലൂടെ തിരികെ എത്തും. ഇല്ല എങ്കിൽ അങ്ങനെ വരില്ല. മനസ്സുകൊണ്ട് പ്രാഗിക്കൊണ്ട് ആർക്കും ഒന്നും കൊടുക്കാതിരിക്കുക. മനസ്സിലായോ? അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് ഈ അഭിവൃദ്ധി വരുന്നു എന്നുള്ളതാണ്. സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു അഭിവൃദ്ധി വരുന്നുണ്ട്, ഒരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ ചാരിറ്റിക്ക് നിങ്ങൾ ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. അതിലോട്ട് മുന്നോട്ടിറങ്ങാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ പുതിയ ജോലി ലഭിക്കാം, അല്ലെങ്കിൽ പുതിയ പുതിയ ചില വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് വന്നിരിക്കാം. ഇവിടെ നിങ്ങൾക്കൊരു ഐശ്വര്യം ഉണ്ടാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്കുണ്ട് എന്ന് കാണുന്നുണ്ട്.
അടുത്തായിട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. The star ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയിലേക്ക് പോകാനുള്ള വഴി ഒരുങ്ങുന്നു. അതിനുള്ള ഒരു ഇൻസ്പിറേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരു സഫലീകരണം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ ദൈവത്തിലുള്ള വിശ്വാസം അർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഇത് ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ആരോഗ്യത്തെയും നിങ്ങളുടെ സമ്പത്തിനെയും നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്ന സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? താരം. ഒരു താരമാകാൻ ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രം ഉണ്ടല്ലോ, അതിനെ പോലെയുള്ള ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്ന ഇവിടെ എന്താണ്? സെവൻ സ്റ്റാറിനെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സെവൻ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സെവൻ ചക്രാസ് ആണ്. ഈ സെവൻ ചക്രാസ് ഒന്ന് ആക്റ്റീവ് ആകുക, ഒരുപാടങ്ങ് ആക്റ്റീവായിട്ട് വരുന്ന ഒരവസ്ഥയല്ല. സെവൻ ചക്രാസ് ഒന്നൊരു ഒരു ബാലൻസ് ആവുക, അതാണ് പറഞ്ഞ. ആ അങ്ങനെ ബാലൻസ് ആവുമ്പോൾ തീർച്ചയായിട്ടും ഈ ബാലൻസിങ് ആണ് നിങ്ങളിലേക്ക് ആരോഗ്യത്തെ കൊണ്ടുവരുന്നത്, ധനത്തെ കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾക്ക് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച വരും ഈ ഒരു സമയത്ത്. മനസ്സിലായി? നല്ലതുപോലെ മെഡിറ്റേഷൻ ചെയ്ത് മനസ്സിന് ശാന്തത വരുത്തി കഴിഞ്ഞാൽ, ശൂന്യത വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അഭിവൃദ്ധി വരും. നിങ്ങൾക്ക് എന്ത് സ്റ്റെപ്പാണ് മുന്നോട്ട് എടുക്കേണ്ടത് എന്ന് മനസ്സിലാകും. എൻ്റെ ജീവിതത്തിലൊരു പ്രോഗ്രസ് കൊണ്ടുവരാൻ ഞാനിനി എന്ത് സ്റ്റെപ്പാണ് മുന്നോട്ടെടുക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരവസ്ഥ വരും. ആ അവസ്ഥയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അഭിവൃദ്ധി വരും, ഈ ഒരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കും, സ്റ്റാറായിട്ട് തിളങ്ങാൻ. ഇത് ജീവിതത്തിന്റെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതാണ്, ആഗ്രഹ സഫലീകരണം വരുന്നതാണ് എന്നാണ് കാണുന്നത്. വൺ പ്ലസ് സെവൻ എയ്റ്റ് ആണ് നമ്പർ. എയ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? അബണ്ടൻസിന്റെ ആണ്, അതല്ലേ? നിങ്ങൾക്ക് സമൃദ്ധി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദൈവാനുഗ്രഹം, ദൈവാനുഗ്രഹം എന്ന് പറയുമ്പോഴെന്താണ്? അത് സമൃദ്ധി തന്നെയാണ്, അല്ലേ? ഇവിടെയോ ദ വീലാണ്, കണ്ടില്ലേ? ഇവിടെ വളരെ വലിയ മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഭാഗ്യമാണ് വരാൻ പോകുന്നത്, പ്രോഗ്രസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്, ചേഞ്ച് ആണ്. ഇതുവരെ നമ്മൾ പറയും നമ്മൾ എൻ്റെ സമയം മോശം അല്ലേ, എനിക്ക് ഭാഗ്യമില്ല, എൻ്റെ സമയം മോശമാണ് ഇപ്പോൾ എന്ന് നമ്മൾ പറഞ്ഞ് കൈയൊഴിഞ്ഞിരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നടന്നു കിട്ടും. കാരണം എന്താണ്? നമ്മുടെ ഭാഗ്യചക്രം തിരിഞ്ഞ് കറങ്ങാൻ തുടങ്ങുന്നു, മുന്നോട്ട് കുറച്ചുകൂടി സ്പീഡിൽ കറങ്ങാൻ തുടങ്ങുന്നു. നമ്മുടെ സമയം നല്ലതാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്കൊരു ചേഞ്ച് വരാൻ പോകുന്നുണ്ട്, ഇവിടെ ഒരു ജീവിതത്തിനൊരു അഭിവൃദ്ധി വരാൻ പോകുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ? ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്നു. സാമ്പത്തിക കാര്യമാണോ, വിവാഹ കാര്യമാണോ, അപ്പോ ഇതിലൊക്കെ നിങ്ങൾക്ക് ജോലിക്കാര്യങ്ങളാണോ, അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനെ കുറിച്ച് ചിന്തിച്ചോ ആവേശം കൊടുത്ത് കൊണ്ടിരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്കിവിടെ സാധ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ തന്നെയാണ് നിങ്ങൾക്ക് സമയ ദോഷം മാറിക്കിട്ടുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് ഫയർ ആണ്. കണ്ടില്ലേ, നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്നൊരു സന്തോഷത്തിൻ്റെതായ വാർത്ത വരുന്നുണ്ട്. കോൺഫിഡൻ്റ് ആവുന്നു, നിങ്ങൾ കുറച്ച് കുറച്ചുകൂടി കൂടുതൽ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ, എത്ര തരത്തിലുള്ള മറ്റു പല പ്രശ്നങ്ങളെയും ഒഴിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്ന ഒരു വിജയിയാവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും കുറച്ചുകൂടി നിങ്ങൾക്ക് ആവേശത്തോടു കൂടി മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണ് രണ്ട് മൂന്ന് ഒറക്കിൾ കാർഡ്സ് കൂടി നമുക്ക് എടുക്കാവേ. ഇവിടെ വന്നിരിക്കുന്ന സപ്രഷനാണ്. ഇവിടെ ഗിൽറ്റ് വന്നിട്ടുണ്ട്. ഒരു കാർഡ് കൂടെ എടുത്തിട്ട് വന്നു. പോസ്റ്റ്പോൺമെന്റ് ആണ്, സ്ട്രെസ്സാണ്. കണ്ടില്ലേ, ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചിരുന്ന ഒരുപാട് പേരുടെ എനർജി. നിങ്ങളിൽ ഇപ്പോഴും പലരും ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഓ വെറുതെ ഇതൊക്കെ കേൾക്കുന്നു എന്നുള്ളതേ ഉള്ളല്ലോ, ഒന്നും സാധിക്കുന്നില്ലല്ലോ, ഇതൊക്കെ പറഞ്ഞ് മൈൻഡിനെ ഒത്തിരി ഒത്തിരി അങ്ങ് സമ്മർദ്ദത്തിലാണ്. ഇത് നമ്മളിത് കേൾക്കുന്നു എന്ന് കരുതി ഉടനെ ഉടനെ ഒന്നും സാധിക്കുമെന്നല്ലല്ലോ. നിങ്ങൾക്കിത് എന്തെങ്കിലും സാധിച്ച് കിട്ടാനുള്ള ഒരു ഇൻസ്പിറേഷൻ മാത്രമാണ്. മനസ്സിലായോ? നിങ്ങൾക്കതൊരു പ്രചോദനമാകും. ചില വാക്കുകൾ നിങ്ങൾക്ക് പ്രചോദനമാകും. അതുകൊണ്ട് തന്നെ മുന്നോട്ട് വരാൻ സാധിക്കും. അങ്ങനെയാണ് മുന്നോട്ട് വരേണ്ടത്. മനസ്സിലായോ? അല്ലെങ്കിൽ ചിലർ പറയും ഒരുപാട് നാളുകളുണ്ട് ഇതൊക്കെ കാണുന്നുണ്ട്, ഒന്നും ഇതുവരെ സാധിക്കുന്നില്ല. ഒന്ന് എന്തെങ്കിലും ഒന്ന് സാധിച്ച് കിട്ടാൻ വേണ്ടിയല്ലല്ലോ, നമുക്കത് എങ്ങനെ നമുക്ക് സാധിച്ചെടുക്കാം, നമ്മൾ എങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് വരണം എന്നുള്ളതിന് മുന്നോട്ട് വരാനുള്ള ഒരു വഴികാട്ടി മാത്രമാണ്, ഒരു ടൂളാണ് ടാരോട്ട് കാർഡ്സ് എന്ന് പറയുന്നത്. മനസ്സിലാ അത് മനസ്സിലാക്കി വേണം നിങ്ങളിത് കാണാൻ. അതുകൊണ്ട് പരാതി പറഞ്ഞു വന്ന് കമന്റ് ഇടുക അല്ലെങ്കിൽ പരാതി മനസ്സിൽ പറയുക ഒന്നും പാടില്ല. അതിൻ്റെ ഒന്നും ആരും ആവശ്യവുമില്ല. കണ്ടില്ലേ, ഇവിടെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, വേണ്ടുവോളം സ്ട്രെസ് നിങ്ങൾ അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, ജീവിതമല്ലേ. അപ്പൊ ഇവിടെ സെപ്പറേഷൻ വന്നിട്ടുണ്ട്, ഗിൽറ്റ് വന്നിരിക്കുന്നു, പോസ്റ്റ്പോൺമെന്റ് വന്നിട്ടുണ്ട്. പോസ്റ്റ്പോൺമെന്റ് എന്താണ്? പല കാര്യങ്ങളും നമ്മൾ ഇന്നിപ്പോ പറയും നിങ്ങളോട് മെഡിറ്റേഷൻ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണം ആ നാളെ തൊട്ട് ചെയ്യണം.
മനസ്സിലായി? നാളെ വിചാരിക്കുന്നത് എന്താണ്? മറ്റന്നാൾ തൊട്ട് എന്തായാലും ചെയ്യണം. മറ്റന്നാൾ വിചാരിക്കുന്നതോ അതിനടുത്ത ദിവസം, അല്ലെങ്കിൽ ഒരു സൺഡേ നോക്കി നല്ല ദിവസം ചെയ്യുക, അല്ലെങ്കിൽ ഒരു തിങ്കളാഴ്ച ഒരു മൺഡേ ചെയ്യുക. ഇതിങ്ങനെയൊക്കെ നിങ്ങൾ ഓരോ കാര്യങ്ങൾ നീക്കി നീക്കി വെക്കുകയാണ്. അത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ മനസ്സിന്റെ മടിയുണ്ട്. ഈ മടി നിങ്ങൾ വിചാരിക്കും തോറും നിങ്ങളിലേക്ക് എന്തെങ്കിലും പോസിറ്റീവായ സാഹചര്യങ്ങൾ വന്നു ചേരുമോ? വരില്ല. ഇനി അതല്ല, നിങ്ങൾ അതിനായിട്ട് എഫേർട്ട് എടുക്കുകയാണ്. നാളെ എനിക്ക് കൃത്യം നാല് മണിക്ക് തന്നെ എഴുന്നേൽക്കണം എന്ന് വിചാരിച്ച് പലതവണ മൈൻഡിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സമയവും ഒരു അലാറവും വെക്കേണ്ട, ഒരു ടൈം പീസോ അല്ലെങ്കിൽ ഒരു ക്ലോക്കോ ഒന്നും നോക്കേണ്ടി വരില്ല. ആ കൃത്യം നാല് മണിക്ക് തന്നെ നിങ്ങൾ എഴുന്നേറ്റിരിക്കും. നമ്മളുടെ ഉള്ളിൽ തന്നെ ഒരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്, അത് നമ്മളെ വിളിച്ചുണർത്തും ആ സമയത്ത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോടുള്ള ആവേശമുണ്ടായിരിക്കണം, അഭിനിവേശം, അത് സാധ്യമാക്കണം എന്നുള്ള ആ ഒരു എനർജി കൊടുക്കണം നിങ്ങളവിടെ. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് അത് സാധ്യമാകുന്നത്. അപ്പോൾ മാറ്റിവെച്ച് മാറ്റിവെച്ച് ഒരു കാര്യവും നടക്കാതിരിക്കും. അതുകൊണ്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്ന കാര്യം അപ്പോൾ തന്നെ ചെയ്യാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിന്നെ സെപ്പറേഷനാണ്, ഗിൽറ്റ് ഉണ്ടൊക്കെ പല കാര്യങ്ങളും നെഗറ്റീവ് അടിച്ചിരിക്കുകയാണ്, പല കാര്യങ്ങളിലും ചെയ്തിട്ട് കുറ്റബോധം അനുഭവിക്കുകയാണ്. ഞാൻ എൻ്റെ അമ്മയോട് അങ്ങനെ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ അവരോട് ഞാൻ ഇങ്ങനെ പറഞ്ഞല്ലോ, ഇവരോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു. പറയുന്നതിന് മുൻപായിട്ടൊന്ന് ആലോചിക്കാനുള്ള ഒരു ബുദ്ധി വേണം. അതിനായിട്ട് ശ്രമിക്കണം. പലപ്പോഴും അങ്ങനെയാണ്, തെറ്റുകൾ പറ്റാം, മനുഷ്യനല്ലേ, തെറ്റുകൾ പറ്റാം. പറ്റിക്കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ തവണ അനുഭവം അല്ലെങ്കിൽ അത് ബോധ്യമാകണം. അനുഭവിച്ചു കഴിയുമ്പോൾ അവിടെ പിന്നീട് അത് ആവർത്തിക്കാൻ പാടില്ല. തെറ്റ് ചെയ്തല്ലോ എന്നുള്ള ബോധം വരുന്ന എപ്പോഴാണ്? മനുഷ്യത്വം ഉണ്ടാകുമ്പോൾ മാത്രം. മനുഷ്യന് മാത്രമേ ഉള്ളൂ അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാവുന്നത്, അല്ലേ? മറ്റുള്ളവർക്കൊന്നും അങ്ങനെ തോന്നണമെന്നില്ല. എല്ലാവർക്കും ഒന്നും ഒരു കുറ്റബോധം തോന്നണമെന്നില്ല. പലരും നിരന്തരം തെറ്റുകൾ ചെയ്തിട്ടുള്ളവർക്ക് എന്തെങ്കിലും കുറ്റബോധം ഉണ്ടാവും? ഇല്ല. ഒരു കുറ്റബോധവുമില്ലാതെ ശരിയായ രീതിയിൽ അവർ ഫുഡടിച്ച് ശരിയായ രീതിയിൽ അടിച്ചു പൊളിച്ച് നടക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷേ നല്ല വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ എന്താണ്, ചിലപ്പോൾ ചിലതൊക്കെ ചെയ്തിട്ട് കുറ്റബോധം ഉണ്ടാകും. അത് സാത്വിക ഗുണമുള്ള ചില ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ സപ്രഷനാണ് പല കാര്യങ്ങളിലും. എന്താണ്, ഒരു ഒരു അടിമയെ പോലെ കഴിയേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇവിടെ മറ്റുള്ളവരാൽ അടിച്ചമർത്തപ്പെട്ട ഒരു ജീവിതമായിരിക്കാം ചിലപ്പോഴൊക്കെ. അത് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ കുടുങ്ങിപ്പോയെങ്കിൽ ഇവിടെ നിന്ന് മുന്നോട്ട് വരാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. നിങ്ങൾ യൂണിവേഴ്സിനോടുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് വേണം എല്ലായ്പ്പോഴും ലൈക്ക് ചെയ്യുന്നതിനെയും കമൻറ്റ് ചെയ്യുന്നതിനെയും കാണാൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്, ഇത്തരത്തിലുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള ചാനലുകളൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യേണ്ടതാണ്. ഇനി അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.